നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അരൂർ മേഖലാ സമ്മേളനം ട്രീസ പീറ്റർ പ്രസിഡന്റ്, ദീപ സുരേന്ദ്രൻ സെക്രട്ടറി. അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ association A I D W A Aroor മേഖലാ സമ്മേളനം നടന്നു.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. പതാക സിന്ദാബാദ്. പതാക സിന്ദാബാദ്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനിതാ സോമൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ അങ്ങനെ വിഭാവന ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ താഴെ ഇരുന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരികളുടെ രാജ്യം ഭരിക്കുന്ന സമയത്ത് വലിയ ദുരന്തമാണ്. ഈ സംസ്ഥാനം എന്ന് മണിപ്പൂർ സംസ്ഥാനം ബി ജെ പി ഭരിക്കുന്ന വേറൊരു സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് അല്ല അവിടെ ഭരിക്കുന്നത്. ഈ രാജ്യം, ഇന്ത്യൻ മഹാരാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ അവർ തന്നെ ഭരിക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. അവിടെ സ്ത്രീകൾ എന്തോരം ദുരിതമാണ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെച്ച് പടിയടച്ച് വെച്ചൊരു കാലഘട്ടത്തിൽ നിന്ന് വീണ്ടും അതിലേക്ക് കൊണ്ടുവരുവാനാണ് ഈ ബി ജെ പി സർക്കാർ, കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരി ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം, നമ്മൾ എങ്ങനെ നടക്കണം എന്നൊക്കെ അവരാ പറയുന്ന. ഇതിനെന്താ പറയുന്നത്? ഏക സിവിൽ കോഡ് നടപ്പിലാക്കുക, ഏക ഭക്ഷണം മതി, ഏക രാ- ഏക ഭാഷ സംസാരിച്ചാൽ മതി എന്ന് വെച്ചാൽ നമ്മുടെ മേലിൽ, നമ്മുടെ അവകാശങ്ങൾക്ക് മേലിൽ അടിച്ചമർത്തപ്പെടുകയാണ്.
ട്രീസ പീറ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബിന്ദു രത്നാകരൻ സ്വാഗതം ആശംസിച്ചു. Area president Manju Ramanathan, secretary Kavitha Kannan S, Vijayakumari, Sharada Aravind, P G Omana എന്നിവർ സമ്മേളനത്തിൽ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Treesa Peter president, Deepa Surendran secretary, Vijayakumari treasurer എന്നിവരടങ്ങുന്ന ഇരുപതംഗ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തത്. ശാരദ അരവിന്ദ്, മിനി അജയൻ എന്നിവർ വൈസ് പ്രസിഡന്റ്മാരായും സെൽമ സെബാസ്റ്റ്യൻ, വിദ്യ ബിജോയ് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. സമ്മേളനത്തിന്റെ ഭാഗമായി മുൻ പ്രവർത്തകരെയും വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയും വേദിയിൽ ആദരിച്ചു.
സിന്ദാബാദ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്.
പടയണി കൈകളിലെരിയുന്ന പന്തങ്ങൾ, വിടരുന്ന മിഴികളിൽ വിപ്ലവജ്വാലകൾ. വരികയാണമ്മമാർ, അടിമയിലുണർന്നവർ, വരവേൽക്ക നമ്മളീ വീരമാതാക്കളെ.